തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യേശു കർത്താവിൻ്റെ ആധികാരികത ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ കേട്ടാലോ ചെയ്താലോ ഒന്നും മാറുന്നതല്ല. യേശു ദൈവപുത്രനാണ്. ഈ ആഴ്ചവട്ടത്തിൻ്റെ ഈ ദിനത്തിൽ യേശു കർത്താവ് പറയുന്ന വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 21-ൻ്റെ 38 വരെയുള്ള വാക്യങ്ങൾ യേശുവിൻ്റെ അതോറിറ്റിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. നീ എന്ത് അധികാരം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്? അപ്പോൾ യേശുവും കുറുക്ക് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇത് തന്നെ നമ്മളും കർത്താവിൻ്റെ അധികാരത്തെ അംഗീകരിക്കുന്നില്ലാത്തവരും ഇത് തന്നെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. നീ ശാസ്ത്രിയാണ്, നീ പരീശനാണ്. കർത്താവിൻ്റെ അധികാരത്തിൽ പ്രാർത്ഥനാപൂർവ്വം ഒരാൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് പ്രാർത്ഥനാപൂർവമാണെങ്കിൽ നീ അതിന് പ്രയാസമുണ്ടാക്കുന്നെങ്കിൽ, നീ നിൻ്റെ സഭയിൽ പ്രശ്നമുണ്ടാക്കുന്നെങ്കിൽ, നീ മറ്റുള്ളവർക്ക് കർത്താവിൻ്റെ ഹിതകരമല്ലാത്തത് ചെയ്യുന്നുണ്ടെങ്കിൽ, പല ഉപമ കർത്താവ് ഈ ഭാഗത്ത് പറയുന്നുണ്ട്. കർത്താവ് ഏൽപ്പിച്ചിട്ട്, കുടിയാന്മാരെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് ശരിയായിട്ടുള്ളത് കിട്ടിയില്ലെങ്കിൽ അതിന് പുറത്താക്കി കളയുന്ന അനുഭവമുണ്ട്. കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കാൻ പറയുന്നുണ്ട്. കർത്താവ് പറയുന്ന ഒരു വരുവാനിരിക്കുന്ന ലോകത്തെപ്പറ്റി കർത്താവ് അവിടെ പറയുന്നുണ്ട്. ഈ പരീശന്മാരെ ശാസ്ത്രിമാരെ സൂക്ഷിച്ചോണമെന്ന് കർത്താവ് പറയുന്നുണ്ട്. വിധവ 2 കാശ് വെള്ളിക്കാശിട്ടതിനെപ്പറ്റി പ്രകീർത്തിക്കുന്നുണ്ട്. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോകുമെന്ന് പറയുന്നുണ്ട്. അവൾ അവിടെ നിന്നെല്ലാം പറയുമ്പോൾ ദൈവത്തിൻ്റെ നാമത്തിൽ അവിടെ വരുന്നത് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റേതായ അനുഭവത്തിൽ ഒരു കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു വലിയ ദൗത്യമാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ അധികാരികതയെ ചോദ്യം ചെയ്യുന്നത് ഇത് അധികാരസ്ഥാനത്തിനുള്ളതല്ല കർത്താവിൻ്റെ ശിഷ്യത്വം. കർത്താവിൻ്റെ ശിഷ്യത്വത്തെപ്പറ്റി പലപ്പോഴും തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ വരുമ്പോഴാണ് ഈ ശിഷ്യത്വത്തിൻ്റേതായ വില പോകുന്നത്. യേശുവിൻ്റെ ശിഷ്യത്വവും പലപ്പോഴും നമ്മളും അറിഞ്ഞും അറിയാതെയായിട്ടുള്ള അഹങ്കാര വചനങ്ങളും വാക്കുകളും ഒക്കെ ഉപയോഗിച്ച് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തെ ചോദ്യം ചെയ്യാറുണ്ട്.
നിനക്കെന്ത് അധികാരമാണ് എന്നുള്ള ആ ഒരു ചിന്ത. നമ്മളെ മറ്റുള്ളവർ ചോദിക്കുന്നു പറയുമ്പോൾ അത് നമ്മളാ ചോദിക്കുന്നത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൻ്റെ ഈ വിശുദ്ധ ആഴ്ചവട്ടത്തിലെ ഈ ചൊവ്വാഴ്ച ദിവസം യേശു കർത്താവ് അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് യേശു കർത്താവിൻ്റെ ആ പ്രത്യേകമായ സാഹചര്യങ്ങളിലറിയാം. യേശു വിശുദ്ധാലയത്തിൽ കാപഠ്യമുള്ള കച്ചവടക്കാരെ അടിച്ചു പുറത്താക്കി, അത്തിയെ നോക്കി അതിനെ ശപിച്ചു. അപ്പോൾ ഈ ജീവിതത്തിൽ അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു വരും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഓരോ ജീവനത്തിലും ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ സാധിക്കുമ്പോൾ, ആ അധികാരിയായ കർത്താവിൽ മാത്രം ആശ്രയിച്ച് ഇരിക്കുമ്പോൾ നീ ഒരു അധികാരിയാണ്. കർത്താവിൽ മാത്രം ശരണപ്പെടുമ്പോൾ നീ ഒരു അധികാരിയാണ്. മറ്റൊന്നിലും ആശ്രയിക്കരുത്. ലോകത്തിൻ്റെ മറ്റൊന്നിലും ആശ്രയിക്കരുത്. നിനക്കൊരു ദോഷവും വരാതെ നീ പുറത്തു വരും. അതുകൊണ്ട് ആ അധികാരം, കർത്താവിൻ്റെ അധികാരം നിനക്കുണ്ട്. അതുകൊണ്ട് നീ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായിട്ട് അംഗീകരിച്ച് ആ യേശുവിൻ്റെ ഒരു കഴുതയായി യേശുവിനെ ചുമക്കുന്നവനാണെങ്കിൽ, യേശുവിനെ ചുമക്കുന്ന കഴുതയാണെങ്കിൽ നീ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകതയുണ്ട്. യേശുവിനെ ചുമക്കുന്ന കഴുതയായി നിനക്കൊരധികാരമുണ്ട്. നീ ചെല്ലുന്നിടത്തെല്ലാം നീയായിരിക്കും ബോസ്, നീയായിരിക്കും ഹീറോ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഈ സ്വർഗീയ അധികാരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ ചുമക്കുന്ന കഴുതകളാക്കി ഞങ്ങളെ തീർക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വർഗം പ്രസാദിക്കുന്നതായിരിക്കണമേ. ഞങ്ങളുടെ അധികാരം സ്വർഗം തരുന്നതായിരിക്കണമേ. ലോകമെമ്പാടും ഈ സുവിശേഷം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, കർത്താവെ, കൊച്ചു കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, 35 വയസ്സിന് താഴെയുള്ള പ്രിയപ്പെട്ടവർ, ലോകമെമ്പാടും ഡ്രഗ്സിൻ്റെയും ആൽക്കഹോൾ ഇൻഫ്ലുവൻസിൻ്റെയും മറ്റ് ഇൻഫ്ലുവൻസുകളുടെയും പിന്നാലെ പോയി തകർത്തുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്രകാരമുള്ള അപ്രകാരമുള്ള വ്യക്തി ജീവിതങ്ങളെ നീ മാറ്റിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അധികാരം നിൻ്റെ മക്കളുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കലാലയങ്ങളും അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടും പഠനത്തിന് അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ബെഡിടനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണക്കൃപ എല്ലാവരുടെ മേലും കൃപ ചെയ്ത് സ്വർഗീയ അധികാരം എല്ലാവർക്കും കൊടുക്കണമേ. ആ സ്വർഗീയ അധികാരത്തിൽ കർത്താവിൻ്റെ കഴുതകളാക്കി തീർക്കണമേ. അപ്രകാരം കർത്താവിൻ്റെ കഴുതകളായി ആരും കയറിയിട്ടില്ലാത്ത ബ്രാൻഡ് ന്യൂ ആയി മാറട്ടെ. ഈ വചനത്താൽ ഈ വിശുദ്ധ ആഴ്ചവട്ടത്തിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഈ തീക്കനൽ ശുശ്രൂഷയിലൂടെ നിൻ്റെ മക്കളെ ശുദ്ധീകരിക്കട്ടെ, പൊന്നുപോലെ പുറത്തെടുക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്ര, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.